ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി പോളിംഗ് ഗണ്യമായി കുറഞ്ഞത് മുന്നണികളെ ആശയക്കുഴപ്പത്തിലാഴ്ത്തുന്നു. 66.55% വോട്ടാണ് ഇടുക്കിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആർക്ക് അനുകൂലമാകുമെന്ന കണക്ക് കൂട്ടലുകളിലാണ് മുന്നണികൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 9.71% വോട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. പോളിംഗ് ശതമാനം കുറഞ്ഞത് ആർക്ക് അനുകൂലമാകുമെന്നത് കണ്ടറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കണം. മെല്ലെ തുടങ്ങിയെങ്കിലും വെള്ളിയാഴ്ച ഉച്ചയോടടുത്തപ്പോൾ കനത്ത പോളിംഗായിരുന്നു ഇടുക്കി മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. എന്നാൽ വൈകിട്ടായപ്പോഴേക്കും ആ ഒഴുക്ക് കുറഞ്ഞു. അവസാന കണക്കുകൾ പ്രകാരം ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന 66.55% വോട്ടാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 9.71% വോട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. 2019-ൽ 76.26% മണ്ഡലത്തിലെ പോളിംഗ്. ആകെയുള്ള 12,50,157 വോട്ടർമാരിൽ 8,31,931 പേർ വോട്ട് ചെയ്തു. 1032 സർവീസ് വോട്ടർമാരെ കൂട്ടാതെയാണ് ഇത്. 6,15,084 പുരുഷന്മാരിൽ 4,25,598 പേർ വോട്ട് ചെയ്തു. 4,06,332 സ്ത്രീകൾ വോട്ട് ചെയ്തു. 6,35,064 സ്ത്രീ വോട്ടർമാരാണ് ആകെയുള്ളത്. 9 ട്രാൻസ്ജെൻഡർ വോട്ടർമാരിൽ 6 പേർ വോട്ട് ചെയ്തു. പോളിംഗ് കുറഞ്ഞതുകൊണ്ട് ആശങ്കയില്ലെന്ന് മുന്നണി നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ആശങ്കയുണ്ട്. അതിനാൽ തന്നെ സ്ഥാനാർത്ഥികളും മുന്നണി നേതാക്കളും കണക്കുകൂട്ടലുകൾ തുടങ്ങിക്കഴിഞ്ഞു. ചർച്ചകളും കണക്കുകൂട്ടലുകളും നീളുകയാണ്. ഇത്തവണ കോതമംഗലം നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവുമധികം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 70.04% ഇവിടെ രേഖപ്പെടുത്തിയത്. പോളിംഗ് 70 കടന്ന ഒരേയൊരു മണ്ഡലവും ഇതാണ്. എന്നാൽ 2019-ൽ കോതമംഗലത്ത് 79.84% പേർ വോട്ട് ചെയ്തിരുന്നു. 9.8% വോട്ടുകളാണ് ഇവിടെ കുറഞ്ഞത്. UDFിനും LDFിനും ഒരുപോലെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണിത്. 2019-ലും കോതമംഗലത്ത് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ പോളിംഗ്. ഇടുക്കി മണ്ഡലത്തിൽ 63.46% പോളിംഗ് മാത്രമാണ് നടന്നത്. കഴിഞ്ഞ തവണ ഇത് 74.24 ആയിരുന്നു. 10.78% വോട്ടുകൾ ഇവിടെ കുറഞ്ഞു. ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് പീരുമേട് നിയമസഭാ മണ്ഡലത്തിലാണ്. 65.54% ഇത്തവണത്തെ പോളിംഗ്. മുൻപ് ഇത് 76.68% ആയിരുന്നു. 11.14% വോട്ട് കുറവ് വന്നു. മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ദേവികുളത്തായിരുന്നു 2019-ൽ പോളിംഗ് കുറവ്. ഇത്തവണയും കുറവാണ്. എന്നാൽ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി ആറാമതെത്തിയിട്ടുണ്ട്. ഇവിടെ 6.42% വോട്ട് മാത്രമേ കുറഞ്ഞുള്ളൂ. മൂവാറ്റുപുഴ 60.46, ദേവികുളം 64.45, ഉടുമ്പൻചോല 68.51, Thodupuzha 65.55 എന്നിങ്ങനെയാണ് മറ്റു മണ്ഡലങ്ങളിലെ പോളിംഗ് നില. 2019-ൽ കനത്ത പോളിംഗാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. ചരിത്രത്തിലെ രണ്ടാമത്തെ വലിയ പോളിംഗ്. 2014-ലെ വോട്ടിങ്ങിനേക്കാൾ 55% കൂടുതൽ. വോട്ടുകൾ പെട്ടിയിലായപ്പോൾ കണക്കുകൂട്ടലുകളുമായി മുന്നണികൾ മുന്നോട്ട് പോവുകയാണ്. വോട്ട് നില കുറഞ്ഞത് ആർക്ക് അനുകൂലമാകുമെന്നത് കണ്ടറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കണം. Election desk, Medianet.